Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഏതാനും ദിവസത്തെ ഇടവേളയ്ക്കുശേഷം കേരളത്തിൽ ഉൾപ്പെടെ കാലവർഷം വീണ്ടും സജീവമാകാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ. അടുത്ത പത്തു ദിവസത്തിനുള്ളിൽ മൂന്ന് ന്യൂനമർദ്ദത്തിനുള്ള സാധ്യത ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നത്. ആയതിനാൽ കാലവർഷം പിൻവാങ്ങുന്നതിനു മുൻപായി ഒരിക്കൽ കൂടി സജീവമാകാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. മറ്റന്നാൾ മുതൽ ഏതാനും ദിവസത്തേക്ക് മഴ ശക്തിപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് മെറ്റ്ബീറ്റ് വെതർ അറിയിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലയിലും മഴ ലഭിക്കും. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദങ്ങളാണ് മഴയ്ക്ക് കാരണമാകുന്നത്. തെക്കൻ ചൈന കടലിൽ നിന്ന് ബംഗാൾ ഉൾക്കടലിൽ എത്തിച്ചേരുന്ന അന്തരീക്ഷച്ചുഴി അടുത്തയാഴ്ചയോടെ ന്യൂനമർദ്ദമായി മാറും. കൂടെ അറബിക്കടലും സജീവമാകുന്നതോടെ അറബിക്കടലിൽ കൂടുതൽ മേഘങ്ങൾ രൂപപ്പെടുകയും കടലിലും കേരള തീരം ഉൾപ്പെടെയുള്ള പശ്ചിമ തീരത്തും മഴ ശക്തിപ്പെടുകയും ചെയ്യുമെന്നു മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. അടുത്ത ശനിയാഴ്ച വരെ മഴ നീണ്ടുനിന്നേക്കാമെന്നാണ് മെറ്റ്ബീറ്റ് പ്രവചിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദം തമിഴ്നാട്ടിലും മഴ നൽകും. വടക്കൻ തമിഴ്നാട്, തീരദേശ തമിഴ്നാട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇടിമിന്നലോടുകൂടിയ മഴക്കാണ് സാധ്യതയെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.